ഈ സമരത്തിൽ അണിനിരന്നിട്ടുള്ള എല്ലാ സമരസഖാക്കളെയും പ്രവാസി സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയൻ, മറ്റ് കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, ഇവരെല്ലാം ഇന്ന് സമരത്തിലാണ്. എന്താണ് കാരണം? രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തെ തൊഴിലാളികളോട്, ഈ രാജ്യത്തെ കർഷകരോട്, ഈ രാജ്യത്തെ പാവപ്പെട്ടവരോട് ഒരു നീതികരണവും നടത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ രാജ്യം നാല് പേരിലേക്ക് നമ്മുടെ രാജ്യം ഒതുങ്ങുന്നു എന്നുള്ളതാണ്. അതിൽ രണ്ടുപേര് കച്ചവടം ചെയ്യുന്നു, മറ്റു രണ്ടുപേര് ആ കച്ചവടം സമൃദ്ധിയായി നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. ഒരു വല്ലാത്ത ദുരന്തമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാടിന്റെ മണ്ണ്, കടല്, വെള്ളം, ഭൂമി, ആകാശം എല്ലാം വിൽപ്പന, എല്ലാം തന്നെ സ്വകാര്യ മേഖലയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ വളർന്നു വരേണ്ട വ്യവസായങ്ങൾ, ബിസിനസ്സുകൾ, അതിനെയും അതുപോലെ തന്നെ സംഘടിത തൊഴിലാളികളെയും സംരക്ഷിക്കാൻ വേണ്ടി ഇരുപത്തൊമ്പത് ലേബർ കോഡുകൾ നമ്മുടെ രാജ്യത്ത് അന്നത്തെ ഭരണാധികാരികൾ എഴുതി ചേർക്കുന്നത്. ആ ഇരുപത്തൊമ്പത് ലേബർ കോഡുകൾ കുറച്ചു കഴിഞ്ഞ സമയത്ത്, വിശിഷ്യ രണ്ടായിരത്തി പതിനാറിൽ നരേന്ദ്രമോദിയുടെ ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ ഇരുപത്തൊമ്പത് ലേബർ കോഡുകൾ കേവലം നാല് ലേബർ കോഡുകളാക്കി വെട്ടിച്ചുരുക്കുന്നത്. ഓരോ തൊഴിലാളിയും എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ എന്റർടൈൻമെന്റ്, എട്ട് മണിക്കൂർ ഉറക്കം എന്ന രൂപത്തിലേക്ക് ഇരുപത്തിനാല് മണിക്കൂർ സംഘടിപ്പിച്ചിരുന്നത് ഐതിഹാസികമായിട്ടുള്ള തൊഴിൽ ദിന മാർച്ചുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ്. അതിനെയാണ് ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് ഈ രാജ്യത്തെ സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി ആ തൊഴിൽ നിയമങ്ങൾ മാറ്റിയെഴുതുക. അതിനെ നാല് ലേബർ കോഡുകളാക്കി തൊഴിലാളി തികച്ചും തൊഴിലാളി വിരുദ്ധ ഒരു സമീപനമാണ് ആ ലേബർ കോഡുകളിലൂടെ കൊണ്ടുവരുന്നത്. ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്ന തൊഴിലാളികൾ, സ്ഥിരം തൊഴിലുകളുടെ പരിപാടികൾ ഇല്ലാതാക്കുന്നു.
അസംഘടിതമായിക്കൊണ്ട് തൊഴിലാളികളെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ മുതലാളിത്തത്തിന്, കോർപ്പറേറ്റുകൾക്ക് ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി സന്ദർഭം ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുന്നു? തൊഴിലിടങ്ങളിലുള്ള സുരക്ഷ നഷ്ടപ്പെടുന്നു. പ്രായമാകുന്ന സമയത്ത് കിട്ടേണ്ട പി എഫ്, ഇ എസ് ആനുകൂല്യങ്ങൾ, ഈ ആനുകൂല്യങ്ങളടക്കം നിഷേധിക്കപ്പെടുകയും അതിനെ ഭാഗികമായി നൽകുന്ന ഒരു രീതിയും ഇന്നത്തെ ഭരണാധികാരികൾ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആ രൂപത്തിലുള്ള വലിയ രൂപത്തിലുള്ള ചൂഷണം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായിക്കൊണ്ടാണ് സംയുക്ത ട്രേഡ് യൂണിയൻ, അതുപോലെ തന്നെ സംയുക്ത കിസാൻ മോർച്ച, കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മറ്റു തൊഴിലാളികളുടെയും വലിയ രൂപത്തിലുള്ള ഒരു ഐക്യപ്പെടലിന്റെ ഭാഗമായി കൊണ്ടാണ് ഇരുപത്തഞ്ച് കോടി ജനം പങ്കെടുക്കുന്ന ഈ അഖിലേന്ത്യാ പണിമുടക്ക് നടക്കുന്നത്. ഈ അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഒരു പ്രധാന വിഷയം ഈ ലേബർ കോഡ് എന്നതിന്റെ കൂടെ തന്നെ നമ്മൾ കാണേണ്ടത് എല്ലാം സ്വകാര്യ മേഖലയിൽ കൊടുക്കുന്നു. ഒരു രാജ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായി കിടക്കുന്ന ഒരു വിഷയമാണ് ആ രാജ്യത്തിന്റെ അതിരുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പട്ടാള നിയമങ്ങൾ. ഓർഡിനൻസ് ഫാക്ടറികളിലൂടെയായിരുന്നു തൊള്ളായിരത്തി എഴുപതുകളിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ട യുദ്ധസാമഗ്രികൾ, യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് ആ യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അതും സ്വകാര്യ മേഖലയെ വിട്ടുകൊടുക്കുന്ന ഒരു സമീപനമാണ് പത്ത് കമ്പനികൾ ഉണ്ടാക്കിക്കൊണ്ട് നരേന്ദ്രമോദി നടപ്പിലാക്കുന്നത്. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ ശ്രദ്ധിച്ചാൽ ഇന്ന് കോർപ്പറേറ്റുകൾ വലിയ രൂപത്തിലുള്ള അവരുടെ സാമ്പത്തിക മാന്ദ്യം മൂലം പുതിയ മേഖലകളിലേക്ക് അവരുടെ വ്യാപാരം, അവരുടെ വ്യവസായം, അവരുടെ കച്ചവടം വളർത്തുന്നതിന്റെ ഭാഗമായി കൊണ്ട് പ്രാദേശിക യുദ്ധങ്ങൾ സൃഷ്ടിക്കുക. ആ പ്രാദേശിക യുദ്ധങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ആയുധ നിർമ്മാണം നടത്തുന്നത് ഇത്തരം സ്വകാര്യ മേഖലയിലാണ്. പശ്ചിമേഷ്യയിൽ നോക്കൂ, കഴിഞ്ഞ രണ്ടു വർഷമായി കൊണ്ട് പലസ്തീൻ വലിയ രൂപത്തിൽ, ഗസ വലിയ രൂപത്തിൽ ആക്രമിക്കപ്പെടുന്ന ഒരു നാടായി മാറിയിരിക്കുന്നു. ഏകദേശം അറുപതിനായിരത്തോളം ആൾക്കാർ കൊല്ലപ്പെട്ടു. അതിൽ തന്നെ ഏറ്റവും അധികം സ്ത്രീകളും കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. എന്ന് മാത്രമല്ല, ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാർ വീണ്ടും അഭയാർത്ഥികളായിക്കൊണ്ട് മറ്റ് അറേബ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറേണ്ട ഒരു ഗതികേട് വന്നു. അവിടെ ട്രംപ്, നെതന്യാഹു, ഇസ്രായേൽ, അമേരിക്ക എല്ലാം അവർ ആസൂത്രണം ചെയ്യുന്നത് അവരുടെ ആയുധ വ്യവസായം എങ്ങനെ വ്യാപിപ്പിക്കാമെന്നതാണ്.
ഇറാനുമായുള്ള സംഘർഷം, ഏകപക്ഷീയമായി കൊണ്ട് ഇറാനെതിരായി കൊണ്ട് നടത്തുന്ന ബോംബാടി, ഇതെല്ലാം തന്നെ ഇവരുടെ ആയുധ കച്ചവടം, ആ ആയുധ കച്ചവടത്തിലൂടെ ലാഭം കൊയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതേ രൂപത്തിൽ തന്നെയാണ് ഇന്ത്യയിലെ ഇപ്പോൾ അദാനിയുടെ അംബാനികൾക്കൊക്കെ തന്നെ ലൈസൻസ് കൊടുത്തുകൊണ്ട് ആയുധ നിർമ്മാണം നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലും ഈ സാഹചര്യം ഒരുക്കുന്നതാണ്. അപ്പൊ ഇതുപോലെ മനുഷ്യരെ, ഇന്ത്യ തൊഴിലാളികളെ അസന്നപ്പെടുത്തുക, അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുക, പാവപ്പെട്ടവർ ജീവിക്കാനുള്ള സാഹചര്യമില്ലാതിരിക്കുക, വലിയ രൂപത്തിലുള്ള വിലക്കയറ്റം, ജീവിക്കാൻ കഴിയാത്ത ദുസ്സഹമായിട്ടുള്ള ചുറ്റുപാട്, ആ ചുറ്റുപാടുകൾ സൃഷ്ടിക്കുന്നതിന് കൂടെ തന്നെ കോർപ്പറേറ്റുകൾക്ക് വമ്പിച്ച ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി, ആ കോർപ്പറേറ്റുകൾ തടിച്ചു കൊഴുക്കുന്നതിന് വേണ്ടി, അതിലൂടെ അവർക്ക് കൂടുതൽ കൂടുതൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി ഈ ലോകത്ത് തന്നെ ഈ ഇന്ത്യയിലെ അവിടുത്തെ തൊഴിലാളികൾ അസംഘടിതരാക്കിക്കൊണ്ട് അവരുടെ കൂട്ടായ വിലപേശൽ അതുപോലെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. ഈ ലേബർ കോഡ് കഴിയാത്ത സംസ്ഥാന ഗവൺമെന്റാണ് നടപ്പാക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ, ഹിമാചൽ പ്രദേശ്, ഇത്തരം സംസ്ഥാനങ്ങളിൽ നിന്ന് അവിടെ പ്രാദേശികമായി കൊണ്ട് ഈ ലേബർ കോഡ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നില്ല. ആ ലേബർ കോഡ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിനെതിരായിട്ടുള്ള വലിയൊരു ചെറുത്തുനിൽപ്പാണ് ഇന്ന് ഈ പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ സമരം. ഇതിനെ കൂടെ തന്നെയാണ് വളരെ കൃത്യമായി തന്നെ ഇന്ത്യയിലെ കർഷകർ സംയുക്ത കിസാൻ മോർച്ച അഞ്ഞൂറോളം കാർഷിക മേഖലയിലെ സംഘടനകളാണ് സംയുക്ത കിസാൻ മോർച്ച. ആ സംയുക്ത കിസാൻ മോർച്ച നടത്തിയുള്ള ഐതിഹാസികമായിട്ടുള്ള വലിയ സമരം നമ്മുടെ നാട്ടിലുണ്ടായി. അവർക്ക് ന്യായമായ വില അവർ ഉൽപ്പന്നങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്, രാഷ്ട്രങ്ങൾക്കുള്ള സബ്സിഡി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്, അവർക്ക് മതിയായ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് കർഷകർ ആത്മഹത്യ ചെയ്യുന്ന ഘട്ടത്തിലാണ് ഐതിഹാസികമായിട്ടുള്ള ഇന്ത്യയിലെ കർഷക സമരം സ്ഥാപിക്കപ്പെട്ടത്. മൂന്ന് കാർഷിക ബണ്ട് ബില്ലുകൾ, ആ ബില്ലുകൾ റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അതിന്റെ ഐതിഹാസിക സമരത്തിന്റെ മുന്നിൽ നരേന്ദ്രമോദി മുട്ടുകുത്തുകയും ആ അവകാശങ്ങൾ ഞങ്ങൾ നൽകാമെന്ന് പറഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടും അതുമായി ബന്ധപ്പെട്ട യാതൊരു നീക്കവും നടത്തുന്നില്ല എന്നുള്ളതാണ്. സ്വാമിനാഥൻ കമ്മീഷൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഉൽപാദനത്തിന്റെ നൂറ്റൻപത് ശതമാനം, ഉൽപാദന ചെലവ് അൻപത് ശതമാനം ലാഭം, അതായിരിക്കണം താങ്ങുവില എന്ന രൂപത്തിൽ, മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന രൂപത്തിൽ അത് നിഷ്കർഷിച്ചിട്ട് അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും ഗവൺമെന്റ് അതിന്റെ മുകളിൽ അടയിരിക്കുന്നു. കർഷകർ അവന്റെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതെ സബ്സിഡികൾക്ക് വില കൊടുത്തുകൊണ്ട് വലിയ രൂപത്തിലുള്ള തകർച്ചയിലേക്ക് നീങ്ങുകയും അവൻ ആത്മഹത്യയൊക്കെ എത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാവുന്നു. ആയിരക്കണക്കിന് കർഷകരായ ഈ രൂപത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്.
അവരും തന്നെ ഈ സമരത്തിൽ തൊഴിലാളികളോട് കൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഈ സമരത്തിൽ പങ്കാളികളാണ്. ഈ സ്വാമിനാഥൻ കമ്മീഷൻ ആ റിപ്പോർട്ട് അതുപോലെ നടപ്പിലാക്കാൻ ഇവന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഈ കാർഷിക വിളകളുടെ കൃത്യമായ വില നൽകാൻ പോലും ഈ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. ഇതുപോലെ തന്നെയാണ് തൊഴിലുറപ്പ് മേഖല ഏത് രൂപത്തിൽ നശിപ്പിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്ന അർത്ഥം. എല്ലാ വർഷവും അതിന്റെ ബഡ്ജറ്റ് കമ്മിയാക്കുന്നു, വലിയ രൂപത്തിലുള്ള നൂലാമാലകൾ സൃഷ്ടിക്കുന്നു. ആ നൂലാമാലകൾ സൃഷ്ടിച്ചുകൊണ്ട് ആ തൊഴിലുറപ്പ് മേഖലയിൽ പോലും തൊഴിലെടുക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് നമ്മുടെ സഹോദരന്മാരെ ആ തൊഴിലുറപ്പ് മേഖലയിൽ നിന്ന് ആ- ആട്ടിയോടിക്കുന്ന ഒരു സമീപനം എടുക്കുന്നു. ഒരു അപ്രഖ്യാപിതമായിട്ടുള്ള നിയമ നിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ട് അവരുടെ ജോലി എടുക്കാനുള്ള അവരുടെ ആഗ്രഹം പോലും തടയുന്ന രൂപത്തിലേക്ക് ഈ സർക്കാർ ഇടപെടുന്നു. നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഈ അമ്മമാരുടെ മുന്നൂറ് മുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് നമ്മൾ ഏറ്റവും ചലനാത്മകമായിക്കൊണ്ട് നമ്മുടെ മാർക്കറ്റുകളെ സജീവമാക്കി അർത്ഥം. അത് നിർത്താൻ പോകുന്ന അർത്ഥം. എല്ലാ വർഷവും അതിന്റെ ബഡ്ജറ്റ് കമ്മിയായി കൊണ്ടുവരാൻ അർത്ഥം. ആ ബഡ്ജറ്റ് കമ്മിയായി കൊണ്ടുവരുന്നതിന്റെ ഒരു പ്രധാന ലക്ഷ്യം വളരെ കൃത്യമായിക്കൊണ്ട് ഐക്യമുന്നണി ഗവൺമെന്റ്, യു പി എ ഒന്നാം ഗവൺമെന്റിന്റെ, സി പി എമ്മിന്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിക്കൊണ്ടാണ് ആ രൂപത്തിലുള്ള ഒരു ഇടപെടലിന് നടത്തിയത്. അതും തന്നെ ഇല്ലാതാക്കി അതിനെ പടിപടിയായിക്കൊണ്ട് ആ തൊഴിലുറപ്പ് മേഖലയെ, തൊഴിലുറപ്പ് തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിയിടുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരന്മാരെ, നമ്മുടെ ഉദ്ഘാടകർ എത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സമര പോരാളികൾക്കും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം, നന്ദി.